അപ്പേ ഇന്നത്തെ വീഡിയോ നമ്മൾ പൊതുവെ ചെയ്യുന്നതിൽ നിന്നും ചെറിയൊരു മാറ്റം കേട്ടോ. അതായത് നമ്മളെ ജില്ല മലപ്പുറം ജില്ല, ഈ മലപ്പുറം ജില്ലനെ പറ്റിയിട്ട് പൊതുവേ ഒരു ധാരണ പല സംസ്ഥാനക്കാരും നമ്മളടുത്ത് വരുമ്പം അതുപോലെ തന്നെ നമ്മളോട് പറയും, നമ്മൾ ഇങ്ങനൊന്നല്ല പ്രതീക്ഷിച്ചിരുന്നത്, ഇങ്ങനൊന്നല്ല പ്രതീക്ഷിച്ചിരുന്നത്. അതുപോലെ എന്തോ നമ്മളെപ്പറ്റി എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. അതായത് മലപ്പുറത്ത് ഇപ്പോൾ പണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് തമിഴ്നാട്ടിലത്തെ ഒരു ചാനലിലിരുന്നിട്ട് ഒരാൾ പറയുന്നുണ്ട്, കേരളത്തിൽ മലപ്പുറം ജില്ല പറഞ്ഞൊരു ജില്ല ഉണ്ട്, അവിടെ ഹിന്ദുക്കൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. ഈ ഹിന്ദുക്കൾ എന്നുള്ള സംസാരം തന്നെ ശരിയല്ല. കാരണം അവർ നമ്മളെ സഹോദര മതക്കാരാണ് നമ്മൾ, അല്ലാതെ നമ്മൾ ഈ ഒരു മതം മറ്റൊരാ ഒരു മതം അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ല. അതൊക്കെ നമ്മൾ സാഹോദര്യം, അതായത് ജ്യേഷ്ഠൻ അനുജനെ എങ്ങനെ നിൽക്കണേ അതേമാതിരി തന്നെ മതക്കാരായാലും നമ്മൾ നമ്മളെ മതം കൊണ്ട് നടക്കണ്, ഓരോ ഓരോ മതം കൊണ്ട് നടക്കണേ. അത്രയല്ല നമ്മൾ പഠിച്ചത്. അതായത് നമ്മൾ പഠിച്ചത് എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ മതം, അവർക്ക് അവരുടെ മതം, അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി തോണ്ടേണ്ട ആവശ്യം ഇല്ല എന്നാണ് നമ്മൾ പഠിച്ചത്. ഇനി എന്താ മറ്റുള്ളവർക്ക് നമുക്കറിയില്ല. ഏതായാലും ഇത് കോഴിക്കളിയാട്ടം എന്ന് പറയുന്നൊരു സംഭവം മലപ്പുറം ജില്ലൻ്റെ ഹൃദയഭാഗത്ത് നടക്കുന്ന ഒരു പരിപാടിയാണിത്. ആ മുന്നിൽ കാണുന്ന ഒരു പള്ളിയാണ് കേട്ടോ. അതിൻ്റെ മുറ്റത്താണ് ആ കിടക്കുന്നത് ആളുകൾ. അതുപോലെ തന്നെ ആ പള്ളിയിലേക്കാണ് ആളുകൾ കയറിപ്പോണത്. ആ പള്ളിൻ്റെ ചുറ്റുവട്ടത്തും മുകളിലും ആ പള്ളി നിറഞ്ഞൊഴുകണ കോലത്തിൽ ആളുകൾ നിന്നിട്ട് അവിടെ കൂടി സ്ഥലങ്ങളില്ല, ഇരിക്കാനോ നിൽക്കാനോ ഒന്നും സ്ഥലമില്ല. കംപ്ലീറ്റ് പള്ളിപ്പറമ്പും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും. ഇവരവിടെ നിന്നൊക്കെ വന്നിട്ട് ഈ കോഴിക്കളിയാട്ടത്തിൻ്റെ കുതിരകൾ വന്ന് നിൽക്കുന്നത് നോക്കിയാൽ നിങ്ങൾ നല്ല നല്ല പച്ചയായ മനുഷ്യന്മാർ, അതായത് പിന്നെ ജാതിയില്ല, മതമില്ല, നിറമില്ല, ഇനി അങ്ങനെ എന്തൊക്കെയോ മറ്റേ ഈ ആളുകളുടെ ഉണ്ടല്ലോ ഒരു പറച്ചിൽ, പൊതുവെ ഓൻ ആ ഒരു വകുപ്പുകാരനാണ് ഈ വകുപ്പുകാരനാണ്, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതായത് വലിയോനിന്നോ ചെറിയോനിന്നോ ഒരു സംഭവം ഇവിടെ കാണുന്നില്ല. ഇവിടെ എല്ലാവരും ഈ പരിപാടിയിൽ കൊട്ടും മുട്ടും പാട്ടും ഓക്കെ ഭയങ്കര സംഭവം. ഇവിടെ എന്ത് യാതി സൗണ്ട് വരെ, സൗണ്ട് കൊണ്ട് ചുവട് കേൾക്കാൻ പറ്റാത്ത യാതി സംഭവമുള്ള കൊട്ടും മുട്ടും അതിൻ്റെ ഒരു ആരവത്തിലാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. അതായത് ഒരു പള്ളിൻ്റെ മുന്നിലാണ് ഇത്. അതും വെള്ളിയാഴ്ച, ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച വലിയ സംഭവമുള്ളൊരു ദിവസമാണ്. ആ വെള്ളിയാഴ്ച ജുമയുടെ സമയത്താണ്. ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, അവർക്കറിയാം അത് ബാങ്കാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരതിനെ റെസ്പെക്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊന്നും കേൾക്കാത്ത കുറച്ച് ആളുകൾ ഇവിടൊക്കെയോ ഉണ്ട്. അവരാണ് ഈ പിത്തനകൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ ഈ പള്ളിൻ്റെ കമ്മിറ്റിക്കാർക്കോ ഈ നാട്ടുകാർക്കോ ഈ വന്ന ആളുകൾക്കോ ഇവിടെ ഇതിനുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ ഒരു അണുമണിത്തൂക്കം പരാതി ഈ വിഷയത്തിൽ, അതായത് ഈ ഒരു പരിപാടി വേണ്ടിയില്ലാത്തതായിരുന്നു എന്ന് ഹിന്ദു ആണെങ്കിലും മുസ്ലിമാനാണെങ്കിലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. നമ്മളവിടെ ഉള്ളവർ അതായത് നാളെ കളിയാട്ടല്ലേ എന്ന്, അതായത് ചെറിയ പിന്നെ കുട്ടികൾ വരെ പറയും കളിയാട്ടായി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ചിലപ്പോൾ ഭാര്യമാരൊക്കെ എന്ത് ചെയ്യും, അവരെ വീട്ടിലേക്ക് പോകും. അവിടെ കളിയാട്ടത്തിന് അവിടെയാണ് കാണാൻ രസം. കളിയാട്ടത്തിന് അതായത് റബ്ബിൽ ലെവലാണെങ്കിലും, അതായത് റമദാൻ റബ്ബിൽ ലെവലിൻ്റെ ഒരു പരിപാടി ഉണ്ടല്ലോ, നബിദിനത്തിൻ്റെ പരിപാടി, അതാണെങ്കിൽ റോട്ടിൽ നമ്മൾ കാണുന്ന അതേ സ്വീകരണം തന്നെയാണ് ഈ പരിപാടിക്കും മറ്റുള്ള വിഭാഗത്തിനുള്ള സ്വീകരണം. അതായത് നമ്മളെ സഹോദര ഒരു മതക്കാർ, ഈ സഹോദര മതക്കാരെ ഒരു പരിപാടി എന്നുള്ളതല്ലാതെ ഒരു മറ്റൊരു നിലക്ക് നമ്മളെ നാട്ടിലുള്ളവർ ഇതിനെ കാണുന്നില്ല. അതാണ് നിങ്ങൾക്ക് ഇത് നല്ലൊരു മാതൃകയാണ്. ഇത് ശരിക്കും ഈ ചാനലുകളൊക്കെ ശരിക്കും എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ് ഇന്നത്തെ കാലത്ത്. കാരണം ഞാനൊക്കെ ജനിക്കണതിന് മുന്നേ ഉള്ള പരിപാടിയാണിത്. അന്ന് മുതലേ മുട്ടിയറ, അതായത് നേരെ വന്ന് മലപ്പുറം ജില്ലയിൽ മലപ്പുറത്തിൻ്റെ ഹൃദയഭാഗം, അതായത് പൊന്നാനിയിൽ നിന്നും കുറച്ചിങ്ങോട്ട്, പിന്നെ അതുപോലെ തന്നെ ഈ ചെമ്മാട് എന്ന് പറയുന്നൊരു സ്ഥലത്തിനേറ്റ് അടുത്ത് നിൽക്കുന്ന സ്ഥലമാണിത്. മമ്പുറം മക്കാമ് പറയും. മമ്പുറം മക്കാമും അതുപോലെ തന്നെ മുട്ടിയറ മക്കാമും. ഇവർ നേരെ ഫസ്റ്റ് ഇതിൻ്റെ വരവ് വരുന്നത് മമ്പുറത്താണ്. മമ്പുറത്ത് വന്നിട്ട് അവിടുന്ന് ഇതൊക്കെ വാങ്ങിയിട്ട് മമ്പുറത്ത് ഇതേപോലെ പുറത്തുമല്ല നിൽക്കണത്, മമ്പുറത്ത് മക്കാമിൻ്റെ അകത്താണ് ഇവർ ഈ കുതിരനൊക്കെ കൊണ്ടുവന്നിട്ട് വലിയ മുട്ടും പാട്ടും പരിപാടിയും ഇതൊക്കെ ഭയങ്കര ഭയങ്കര ചണ്ടിയും തബലൊക്കെ ആയിട്ട് ഭയങ്കര സംഭവം. മക്കാമിൻ്റെ കമ്മിറ്റിക്കാർക്ക് ഒരു അണുമണി തൂക്കം പരാതിയില്ല. കാരണം അതൊരു മതമൈത്രിയാണ്. നമ്മളെ സഹോദര മതക്കാർ ചെയ്യുന്ന ഒരു മതമൈത്രിയുള്ള പരിപാടി. അവർ അവരുടേതായിട്ടുള്ള രൂപത്തിൽ ചെയ്യുന്നു. അത് നമ്മളെ മക്കാമിൻ്റെ ഉള്ളിലാണ്, നമ്മളെ പള്ളിയിലാണ് എന്നുള്ളതേ ഉള്ളൂ. അത് നമുക്കൊരു ഒന്നും വരാനില്ല. ഓലാ പരിപാടിയും കഴിഞ്ഞ് ഓല് പോവും. വർഷത്തിലൊരിക്കലുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെന്ത് പറയാൻ ഒന്നുമില്ല. ആർക്കും ഇതുവരെ ഒരു പരാതി ഇല്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞൊരു പരാതി ഉണ്ടാക്കുകയല്ല ഇനി. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ഈ കേൾക്കുന്ന ഓരോ കാര്യങ്ങൾക്ക്, അതായത് മലപ്പുറം ജില്ലയിൽ ഇന്നലത്തെ വാർത്താ ചാനലിൽ കേട്ടല്ലോ, മലപ്പുറം ജില്ല ഇങ്ങനെയാണ് എന്ന് ജനങ്ങൾ അറിയണം. ഇത് വേറെ ഏതെങ്കിലും ജില്ലയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ ഒരു പൂയ്ത്തരി നിലത്തിട്ടാൽ കിട്ടാത്ത യാതി ആളുകളാണ്. ആ കുതിര പോകുന്ന രംഗം കണ്ടില്ല, പള്ളീൻ്റെ അടുത്ത് എത്തുമ്പോൾ അവരെ താത്തിപ്പിടിച്ച് ഇനി അവിടുന്ന് അവിടെ പള്ളിൻ്റെ തൊട്ട് മുമ്പിൽ അത് കൊണ്ടുപോയി വെക്കുകയാണ് അവർ. നോക്കണ്ടി, നേരെ കൊണ്ടുപോയിട്ട് പള്ളിൻ്റെ ഗേറ്റിൻ്റെ നേരെ മുമ്പിൽ അവിടെ കൊണ്ടുവെക്കും. അപ്പോൾ ഈ പള്ളിയിൽ മുഴുവൻ ആളുകളാണ്. അവർ നിസ്കരിക്കണ്, അവിടെ പള്ളീൻ്റെ മുന്നേ നിൽക്കണ്. പള്ളി ഇവർ കുറേ ആൾക്കാർ അങ്ങോട്ട് കയറുന്നു, ഇങ്ങോട്ട് കയറുന്നു, റെസ്റ്റ് എടുക്കണ്, വെള്ളം കുടിക്കണ്. ഒന്നിനും ഒരു പരാതി അവിടെ ഇല്ല. ഒരു പള്ളി കയറിയതിന് തച്ചു വന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അല്ല, അമ്പലത്തിൽ കയറി വെള്ളം എടുത്തതിന് വേണ്ടി തച്ചു വന്ന സ്ഥലങ്ങൾ, പള്ളി കയറിയതിന് വേണ്ടി തച്ചു വന്നതിനൊക്കെ പറഞ്ഞാൽ ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പറയാനല്ലാതെ എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ഒരു കാര്യം അറിയാം, നമ്മളെ മുന്നിൽ ഇങ്ങനെ സംഭവം ഇല്ല. ഓക്കെ, മലപ്പുറം ജില്ലയിലാണുള്ളത്. നമ്മളെ സഹോദര മതക്കാരാണിത് നടത്തുന്നത്. എന്ത് ഉഷാറായിട്ട് നടത്തുന്നത്. ഇത് കുതിരകളെ വരവാണ്. എനിക്ക് ഇവിടെ നടക്കാൻ സീറ്റ് കിട്ടാഞ്ഞിട്ട് എടുത്തുള്ള മതിലിൻ്റെ മുകളിൽ ഞാനവിടെ കയറി നിന്നതാണ്. അപ്പോൾ ഞാൻ ഈ വന്ന സമയത്ത് എടുത്ത വീഡിയോ മാത്രമേ ഞാനിതിലിട്ടിട്ടുള്ളൂ. അതേസമയത്ത് ഇതൊന്നുമല്ല, ഇതിൻ്റെ 4 ഇരട്ടി കഴിഞ്ഞു പോയി. ഞാൻ ഇവിടെ വരുന്നത് ഏകദേശം 3:30 4 മണി ടൈമിനാണ്. ഈ സമയത്തിൻ്റെ മുമ്പേ എത്ര വാഹനങ്ങളും എത്ര കുതിരകളും കടന്ന് എത്ര ആളുകൾ കടന്നുപോയി, ആയിരക്കണക്കിന് ആളുകൾ. ഓക്കെ, ഒരു നിലക്കും നമുക്ക് പിന്നെ ഇവിടെ നിന്ന് തിരിയാൻ കഴിയാത്ത യാതി ആളുകൾ, പല കച്ചവടങ്ങളും, അതായത് ചന്തകളും ഇങ്ങോട്ട് ഇവിടെ ഫുള്ള് ഓരോ കച്ചവടങ്ങളാണ്, കൃഷിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇത് എല്ലാ നിലക്കും ഒരു ഭയങ്കര സംഭവമാണിത്, കാണേണ്ട സംഭവമാണ്. ഇത് പള്ളിൻ്റെ മുന്നിൽ കണ്ടില്ലേ, പള്ളിൻ്റെ മുന്നിൽ വെച്ചിട്ട് പള്ളിയിലേക്കാണ് ഇവർ ആടുന്നത്. അതൊരു പരിഹാസമായിട്ട് നമ്മൾ കരുതണില്ല, അത് അവരൊരു വിശ്വാസമാണ്. ആ പള്ളിൻ്റെ മുന്നിൽ അവരാ ആട്ടത്തിന് വേണ്ടിയിട്ടാണല്ലോ അവിടുന്ന് അത് കൊണ്ടുവരുന്നത്. അത് അവിടുന്ന് കൊണ്ടുവന്ന് ഇനി ഇത് നേരെ ഇവിടുന്ന് പോയിട്ട് ഇതിൻ്റെ അപ്പുറത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലം ഭയങ്കര പവിത്രമാക്കപ്പെട്ടൊരു അമ്പലമുണ്ട് വരെ. അപ്പോൾ ആ അമ്പലത്തിലേക്കാണ് ഇത് കൊണ്ടുപോണത്. കൊണ്ടുപോയിട്ട് അവിടുന്ന് ഇതൊക്കെ ഇതാക്കി പിന്നെ അതിൻ്റെ പരിപാടികൾ കഴിച്ച് അവർ രാത്രി ആകുമ്പോൾ തിരിച്ചു പോരാണ്. ഇത് ഏകദേശം ഒരു 17 ദിവസത്തെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് എന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും നല്ല ഒരു ദിവസം 3 തരം കുതിരകൾ പിന്നെ ഇത് പ്രതിഷ്ഠ നടക്കുന്ന ഒരു ദിവസമാണ് ഈ ഒരു ദിവസം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് അവിടുത്തെ ആ മേഖലനെ പറ്റി എനിക്ക് വലിയൊരു അറിവില്ല. അറിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതിരിക്കലാണല്ലോ നല്ലത്. അപ്പോൾ ഏതായാലും ഒരു കാര്യം എനിക്കറിയാം, ഇതിലൊന്നും ഒരു തെറ്റുകളും നമ്മളാരും കാണുന്നില്ല. അത് അവരെ വിശ്വാസം, നമ്മളെ വിശ്വാസം. ഇതാണ് മലപ്പുറം ജില്ല, ഇതാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മളത് എന്നുള്ള തോന്നൽ ആർക്കും ഇല്ല ഇവിടെ. അതൊക്കെ തോന്നലുകളാണ്. ഇവിടെ നമ്മളെ നാട്ടിൽ ഒരുപാട് ടീച്ചേഴ്സുകളൊക്കെ വന്നിട്ട് ഇവരൊക്കെ ഇവിടെ താമസം സെറ്റിലാക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ നാടിൻ്റെ പവർ തന്നെയാണത്. ഓക്കെ, നമ്മൾ ആരെയും വേറായിട്ട് കാണുന്നില്ല. പിന്നെ എല്ലായിടത്തും കുറച്ച് കുറച്ച് സോഡാ കുപ്പികളുണ്ടാവും, അതായത് പൊട്ടിത്തെറിക്കണ തരായി. അത് നമ്മൾ നോക്കണ്ട, അത് എല്ലാ മേഖലയിലും എല്ലാ മതക്കാരെടുത്തും ഉണ്ടാവും കുറച്ച് പൊട്ടിത്തെറിക്കുന്ന ആൾക്കാർ. അവരില്ലാത്ത ഒരാളുകളും ഈ മേഖലയിൽ ഇല്ല. 99.9% ആൾക്കാരും നല്ല മനുഷ്യന്മാരേ ഉള്ളൂ. 1% എവിടെ ഉണ്ടാവും. അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കണമൊക്കെ. ആ പ്രശ്നത്തിന് നമ്മളെല്ലാം പാടെ വയ്യ വെക്കണം. ഞാൻ മനസ്സിലാക്കിയത് ഇത് എല്ലാ വർഷവും ഈ വെള്ളിയാഴ്ചയാണിത് ഉണ്ടാവാറ്. അപ്പോൾ വെള്ളിയാഴ്ചക്ക് എന്തോ ഒരു പ്രാധാന്യം അവർ കണ്ടിട്ടുണ്ട്, അതാണ് അവരെ നടത്തുന്നത്. അപ്പം പിന്നെ ഇതേപോലെ മമ്പുറത്ത് പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മമ്പുറം മക്കാമിനാണ് ഇവരെ തുടക്കം, അവിടുന്നാണ് ഇതിൻ്റെ തുടക്കം. അതുപോലെ തന്നെ ഇതിൻ്റെ അവസാനം ഇവിടെ ഇതിലെങ്ങനെ പോയിട്ട് മുട്ടിയറ പോയിട്ട് അവിടെ അമ്പലത്തിലും.
അപ്പോൾ ഇത് അന്ന് രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ ഈ പരിപാടി ഉണ്ട്. രാത്രിയും ഇത് അവസാനിക്കണില്ല. നിയമപാലകരൊക്കെ റോട്ടിലിറങ്ങിയിട്ട് വാഹനങ്ങളൊക്കെ വഴി തിരിച്ച് വിടുകയാണ്. കാരണം വാഹനങ്ങൾക്ക് പോവാൻ കഴിയൂല, ആയാതി ജനസാഗരമാണ് ഇവിടെ. ഞാൻ പറഞ്ഞില്ല, ഞാൻ വന്ന ഒരു മണിക്കൂറിൻ്റെ അടുത്തുള്ള വീഡിയോ ആണ് ഇപ്പം ഞാൻ എൻ്റെ അടുത്തുള്ളൂ. അതിൽ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നിയത് മാത്രം എടുത്തതാണ്. ഓക്കെ, ഇത് നാനാ ഭാഗത്തിനും ഇതുപോലെ വന്നിട്ട് ഈ ബാൻഡും ബദ്ദളും ചണ്ടിയും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ കടന്നു പോവാണ്. ഇതിൻ്റെ മുന്നേ എത്ര ആളുകൾ പോയിണ്ടാവും, പിന്നെ എത്ര ആൾക്കാർ വരാണ്ടാവും. ഞാൻ അതിനൊന്നും കാത്തുനിന്നില്ല. ഞാനൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് കണ്ടിട്ടാണ് എന്താ അതിൻ്റെ ഒരു താളും മേളും കാണേണ്ടത് തന്നെയാണ്. അപ്പം ഈ പരിസരത്തുള്ള ഏകദേശം ആളുകൾക്കൊക്കെ ഇതൊരു പെരുന്നാൾ മോഡലാണ്. കാരണം അവർ ഈ ഇതിന് പോവാന്ന് പറഞ്ഞിട്ട് ആ പള്ളീൻ്റെ മുന്നിലാണിത് അവരാടുന്നത്. അപ്പോൾ ഇവർക്കിതൊരു ഏകദേശം എല്ലാ പറ്റം ജനങ്ങളും ഇതിലുണ്ട്. ഇതിലെ ആളെ ഗുണദോഷമൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഉണ്ട്. ഓക്കെ, ഏതായാലും കണ്ടു നോക്കി. നമ്മളെ മുൻഗാമികളായ ആളുകളുണ്ടല്ലോ, അവർ നമ്മളെ സ്വഭാവം ഇങ്ങനെ കാവും എന്ന് കരുതിയിട്ട് തന്നെയായിരിക്കാം ഇങ്ങനത്തേനൊക്കെ സമ്മതം കൊടുത്തത്. അപ്പോൾ ഒന്ന് കൂടി നിൽക്കാനുള്ള ഒരു അവസരം, അതായത് താല്പര്യമുള്ളവർക്കൊക്കെ കൂടാ, എല്ലാവരും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ആരും ഒരു വിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷൻ ഇതിലില്ല. പിന്നെ ഇതിലേപോലെ തന്നെ പല ഭാഗത്തുനിന്ന് ഇങ്ങനെ വരികയാണെന്നാണ് എൻ്റെ സംശയം. കാരണം ഓരോ കുതിരമ്മലും ഓരോ സ്ഥലത്തിൻ്റെ പേര്, അവർ വരുന്ന അവരെ യൂണിറ്റുകൾ, അതായത് ഒരു ജില്ലയിൽ നിന്ന് തന്നെ പല ടീമിന്, എനിക്ക് തോന്നുന്നത് പാലക്കാടുള്ള ടീമിനെ ഞാൻ അവിടെ കണ്ടു. അവരെ ഡ്രസ്സുമ്മൽ പാലക്കാടിനെ എഴുതിയിട്ടുണ്ട്. അതേമാതിരി തന്നെ ഒരുപാട് ടീമുണ്ട് അല്ലേ. മുട്ടിച്ചിറ ശുഹദ മക്കാമാണ് ആ നേരെ അപ്പുറത്തുള്ള ആ പള്ളി മക്കാമും. അപ്പോൾ ഒരു പൂയിത്തരി വീണാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ കഴിയാത്ത പോലത്തെ ടൈറ്റാണ് ഇവിടെ. ജനങ്ങളെ ടൈറ്റ് ഇവിടെ വന്ന് കാണേണ്ട ആവശ്യം തന്നെ ഉണ്ട്. കാരണം ഇറങ്ങി നടക്കാൻ ഇതിലെ കഴിയൂല. അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയിട്ടാണ് ഒരുപാട് ആൾക്കാർ നടക്കുന്നത്. ഇതിപ്പോൾ അവരങ്ങനെ നടക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഈ ഒരു ടീം വന്ന ആ ഏരിയൻ്റെ ഗ്യാപ്പാണത്. അതിങ്ങോട്ട് വന്നിട്ട് ടൈറ്റായി കഴിയുക. ഓരോ ടീമിനും അതിൻ്റെതായിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർ വരുമ്പോൾ ആ ഏരിയ റോഡാണ്ട് ബ്ലോക്കാവും. പിന്നെ അതിൻ്റെ ഇടയിലൂടെ ഒന്നും അങ്ങോട്ട് കിടക്കാൻ കഴിയില്ല. പക്ഷെ ഒരു അത്ഭുതം കേട്ടോ, ഇതിൻ്റെ ഇടയിലൂടെ ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞങ്ങ് പോയി. എന്ത് മട്ടത്തിലാണ് പോയത് അറിയോ? ഒരാളും ആ റോട്ടിലേക്ക്. കാരണം അതിലെ ഏകദേശം ആളുകളൊക്കെ നല്ല ഉഷാറായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. അത് പിന്നെ അവരെ മതപരമായിട്ടുള്ള ഭാഗമായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ഈ കൊട്ടും പാട്ടും നടത്തുന്നവർ അവർ വരെ അവരെ ഉള്ളിക്കൊരു ഉസാർത്ത് കുറവില്ല. അവർ വരെ അത് റോഡ് അങ്ങോട്ട് മാറി നിന്ന് കൊടുത്തിട്ട് വൃത്തിയായിട്ട് ആ ആംബുലൻസ് കടന്നങ്ങോട്ട് പോയി. ഓക്കെ, അതേപോലെ ആംബുലൻസ് തിരിച്ചിങ്ങ് ഇങ്ങോട്ടും പോയി. അപ്പോൾ അവർക്കാരോ പരിക്കെന്തോ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ആ അമ്പലത്തിലേക്കൊന്ന് പോയിട്ട് വീഡിയോ എടുക്കണം എന്ന് കരുതി ഇവിടെ നിന്ന് ഇറങ്ങിട്ടോ. പക്ഷേ അമ്പലത്തേക്ക് പോയിട്ട് ഇവിടെ നിന്നും ചൊകിന് ആ ഒരു ജംഗ്ഷൻ വരെ നമുക്ക് പോകാൻ പറ്റും, മുട്ടിയറ ആ ജംഗ്ഷൻ വരെ. അവിടുന്ന് അങ്ങോട്ട് കയറണമെങ്കിൽ ഓമ്പോ പിന്നെ ഇവരെ കൂടുതൽ കൂടിയാൽ വേറെ മെച്ചമുണ്ട്. ഇവർക്ക് രണ്ട് സൈഡിലും ബാരിക്കേഡായിട്ട് പിടിച്ച് നിൽക്കേണ്ട ആളുകൾ. അപ്പോൾ ആ ഇടയിൽ ഇങ്ങനെ കയറി പോവാം. അതിനും ഇവർ കുറച്ച് ആളുകൾ അതിൻ്റെ ഉള്ളിൽ ചാടലും പരിപാടിയായിട്ട് നമുക്ക് അതിൻ്റെ കൂടെ നടക്കാനും കഴിയില്ല. അതും ഒരു വിഷയം. ഈ രണ്ട് സൈഡിലൂടെ നടന്നു പോകണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അപ്പം അവിടുത്തെ വീഡിയോ തൽക്കാലം നമുക്കിതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. നമ്മൾ കിട്ടിയോടത്തുള്ള വീഡിയോ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഏരിയയിലുണ്ട് ഇത്ര ആളുകൾ. ഇത് ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം ദൂരത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നത് തന്നെ ഏകദേശം ജംഗ്ഷനിൽ വന്ന് പള്ളിൻ്റെ അടുത്താണ്. ആ ജംഗ്ഷനിൽ നിന്നും ഇങ്ങോട്ടുള്ള ടൈറ്റ് ഇതേപോലെ ആളുകൾ ടൈറ്റായി നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവരെ അമ്പലത്തേക്ക് എത്തണമെങ്കിൽ ഏകദേശം ഒരു 2.5 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇനിയും ഉണ്ടാവും. അതും ഇതേപോലെ ജനസാഗരമായിട്ട് ടൈറ്റായി കിടക്കുകയാണ്. എന്നാൽ ഇതിലൊക്കെയുള്ളൊരു അത്ഭുതം എന്താ അറിയോ? ആകെ ഇവിടെയുള്ള പോലീസുകാർ ഞാൻ മനസ്സിലാക്കിയത് ഒരു 3 ജീപ്പിനിട്ട് അവിടെ ഇവിടെ ഉണ്ടാവും. അതായത് ചെമ്മാട് ഭാഗത്ത് ഒരു 3-4 പോലീസുകാരെ കണ്ട് ആ ഒരു ഇതിൽ. പിന്നെ ഈ ഇത് കയറിപ്പോണോടത്ത് ഒരു 2 പോലീസുകാരിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പള്ളിൻ്റെ അടുത്തൊന്നും പോലീസുകാരോട് കണ്ടില്ല ഞാൻ, കാരണം പള്ളിൻ്റെ മുന്നിലാണ്. ഇപ്പം നിങ്ങളിവിടെ ഒരു പോലീസുകാരെ കാണില്ലല്ലോ. ഇത് കഴിഞ്ഞിട്ട് ഈ ഗേറ്റ് കയറിനോടത്ത്, അതായത് നമ്മളാ തലപ്പാറ ജംഗ്ഷനിൽ ഇങ്ങോട്ട് കയറിനോടത്ത് ഒരു 3-4 പോലീസുകാർ നിൽക്കുന്നുണ്ട്. അവരും ഈ പരിപാടിയിലല്ല ശ്രദ്ധിക്കണത്. അവരും അവരുടേതായിട്ടുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ച് നല്ലൊരു ചെയറൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം അവർ നമ്മൾ കുറ്റപ്പെടുത്തല്ല കേട്ടോ. കാരണം അവർക്കുള്ള ജോലി ഇവിടെ ഇല്ല. കാരണം ഇവിടെ സ്വയം എല്ലാവരും എന്ത് ചെയ്യാണ്, പിന്നെ കൺട്രോളിലാണ്. അതായത് ഇത്രയൊക്കെ പ്രശ്നം ആളുകൾ കൂടിയിട്ട് പല ജാതിയിലുള്ള ആളുകൾ, അതായത് നന്മ ഉള്ളവരാണ് കൂടിയത്. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ തിന്മ ഉള്ളവർ ഇവിടേക്ക് വരുന്നില്ല. ഏത് മതത്തിലാണെങ്കിലും, മുസ്ലിം വിഭാഗത്തിലുള്ളവരാണെങ്കിലും ഹിന്ദു വിഭാഗത്തിലുള്ളവരാണെങ്കിലും മറ്റേതെങ്കിലും വിഭാഗത്തിലുള്ളവരാണെങ്കിലും ഉള്ളിൽ വർഗീയ ചൊയുള്ള ആളുകൾ ഇവിടേക്ക് വരുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് പണിയില്ല. അപ്പോൾ ഈ വർഗീയത ഉള്ളിലുള്ള ഒന്നോ രണ്ടോ ഒരു 100-ൽ ചിലപ്പോൾ ഒരാളുണ്ടാവും. ഇവൻ ഇവിടെ വരുമ്പോഴാണ് ഈ പ്രശ്നം സംഭവിക്കുന്നത്. അത് പറ്റൂല, ഇത് പറ്റൂല, മറ്റോടത്ത് മുട്ടാൻ പറ്റൂല, മറ്റോടത്ത് കൊട്ടാൻ പറ്റൂല എന്നൊക്കെ. ഇത് ഇവൻ ഇവിടേക്ക് വരാത്തതുകൊണ്ട് തന്നെ ഇതിനൊരു പരാതിയില്ല. ഇതിൽ ഏതൊക്കെ മതക്കാരുണ്ടെങ്കിലും നോക്കിയാണ് എല്ലാ ആളുകളും പല നിറം, പല ജാതി, പല കോലം. ആരവിടെ എന്താ നോക്കണത്? അവനാൻ അവനാൻ്റെ പണിയെടുത്ത് പോവാണ്. അപ്പോൾ പോലീസുകാർക്ക് ഒരു പ്രശ്നവുമില്ല, ജനങ്ങൾക്ക് പ്രശ്നമില്ല, നാട്ടുകാർക്ക് പ്രശ്നമില്ല, പള്ളി കമ്മിറ്റിക്ക് പ്രശ്നമില്ല, അമ്പല കമ്മിറ്റിക്ക് പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല, എല്ലാവരും ഹാപ്പി. ഓക്കെ, ഇതാണ് നമ്മളെ ജില്ല. നാട്ടുകാരൊക്കെ കണ്ടോളി. ഏതായാലും നമ്മളെ ജില്ലയിൽ മൊത്തത്തിൽ തന്നെ നടക്കുന്ന ഒരു ഉത്സവമാണെങ്കിലും ഒരു അമ്പലത്തിൽ ഉത്സവമാണെങ്കിലും, ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പേപ്പറിൽ കണ്ട് ഉത്സവത്തിന് മുസ്ലിങ്ങൾക്ക് കയറാൻ പാടില്ല എന്ന് ബോർഡ് വെച്ചിരുന്നു. നമ്മളവിടെയൊക്കെ ഉത്സവത്തിന് ഏകദേശം 80% മുസ്ലിങ്ങളെ ഉള്ളൂ. നമ്മളെ ക്ഷേത്രത്തിൽ കണ്ട് ആ വെടിമരുന്നൊന്ന് പൊട്ടുവോളും അവിടെ ഇങ്ങനെ കിടന്ന് തിരിഞ്ഞടിച്ച് അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാലേ നമുക്കൊരു സമാധാനം വരുള്ളൂ. അത് നമ്മളെ ജില്ലൻ്റെ ഒരു കൾച്ചറാണ്, നമ്മളെ രക്തത്തിൽ അലിഞ്ഞൊരു കോലാണിത്. അപ്പോൾ പുറത്തുള്ളവരൊക്കെ എന്ത് ചെയ്യണം അറിയാം, നമ്മളവിടെ വന്നിട്ട് പഠിക്കണം.
ഒരു കോലം, അതായത് ആ ആംബുലൻസ് പോയ ചരിത്രം പറഞ്ഞല്ലോ, അത് അപകടം പറ്റിയത് ആരാണെങ്കിലും അവനെ എടുത്തു കൊണ്ടുപോയിട്ട് ശുശ്രൂഷിക്കാനുള്ള നമ്മളൊരു ചോരൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് വലിയ ചില ആളുകൾക്ക് വരുന്നത്. ഇതൊക്കെ ഓരോ ലോങ്ങിന് വന്ന ആൾക്കാർ, അതായത് പാലക്കാടിന് വന്നൊരു ടീമിനെ ഞാൻ കണ്ടിട്ട് പറഞ്ഞല്ലോ, അതേമാതിരി ഓരോ ടീമുകൾ ഇങ്ങനെ കടന്നു വരിക. വല്ല കുതിരമ്പൽ ഇതിൻ്റെയൊക്കെ സ്ഥലങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇവർ വന്ന് കുറച്ച് നേരം കുതിരനെ ഇവിടെ ആട്ടിയിട്ട് ഇവിടെ നിന്നും പോവാണ്. ഇനി ഞാനെന്ത് ചെയ്യുക, നമ്മളെ വോയിസ് നിർത്തി നമ്മളെ ജില്ലയിൽ നടക്കുന്ന ഈ ഒരു പരിപാടിൻ്റെ യഥാർത്ഥ ആ കാഴ്ച നിങ്ങളൊന്നങ്ങ് കണ്ടോളി. ഓക്കെ, അപ്പം ഇതാണ് മലപ്പുറം ജില്ല. ഓക്കെ.
സ്നേഹം കൊണ്ട് വിരുന്നൊരുക്കും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. ഞങ്ങൾ മലപ്പുറം സ്നേഹിക്കാനായി മാത്രമറിയും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. സ്നേഹം കൊണ്ട് വിരുന്നൊരുക്കും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. സ്നേഹിക്കാനായി മാത്രമറിയും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. ചങ്കും കരളും പറിച്ചു നൽകും തമ്മിൽ മലപ്പുറം ജില്ലക്കാർ. ചങ്ങാതികളായി ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യനും ചേർന്നൊരു ജില്ലക്കാർ. സ്വാർത്ഥ മനസ്സിൽ ഇവിടാർക്കും എന്ത് സഹിച്ചും മറ്റുള്ളോരുടെ വിഷമം തീർക്കാനൊന്നിക്കും. ചോര പൊഴിഞ്ഞിട്ടാരും ഇവിടെ തെരുവിൽ കിടന്ന് മരിക്കൂല. ആപത്തുകളിൽ വെറുമൊരു കാഴ്ചക്കാരായി ഞങ്ങൾ നിൽക്കൂല. സ്നേഹം കൊണ്ട് വിരുന്നൊരുക്കും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. സ്നേഹിക്കാനായി മാത്രമറിയും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. അന്യനാട്ടിൽ നിന്നെത്തിയവരെ വേറിട്ടിവിടെ കാണൂല. ആരും മലപ്പുറം മണ്ണിൽ നിന്നൊരു സങ്കടം പേറി മടങ്ങൂല. സ്നേഹം കൊണ്ട് വിരുന്നൊരുക്കും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. സ്നേഹിക്കാനായി മാത്രമറിയും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ.